എന്ത് പറ്റി? കൊറേ കാലമായാലും ഇങ്ങോട്ടൊക്കെ വന്നിട്ട്.
കാര്യമുള്ളപ്പോ വന്നാ മതിയല്ല.
നമ്മളിപ്പോൾ ഒരു പബ്ലിക് ഫിഗറാണ്, ഒരു പബ്ലിക് സ്ഥലത്തേക്കാണ് പോകുന്നത്. പക്ഷേ ഈ ഉള്ള പബ്ലിക്കിനെയാണോ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടത്, അവിടെയുള്ള ക്യാമറകളെയാണോ?
അതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ. എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും.
എല്ലാവർക്കും ഉള്ളതൊക്കെ അല്ലേ നമുക്കുള്ളൂ. അത് പ്രത്യേകിച്ചൊന്നും എക്സ്ട്രാ ഫിറ്റിംഗ് ഒന്നും ഇല്ലല്ലോ.
ഇല്ല, extra ഒന്നും ഇല്ല.
ഈ പറഞ്ഞ പോലെ ഞാൻ എന്തെങ്കിലും എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഡ്രസ്സൊക്കെ ആയിരിക്കും എപ്പോഴും ഇട്ടുകൊണ്ട് പോവുക തന്നെ. ഈ പറഞ്ഞ പോലെ തിക്കും തിരക്കൊക്കെയാണ്, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു സെനറിൽ നമ്മൾ ചിലപ്പം ഇപ്പം ഇന്നലെ ഞാൻ ഉടുത്ത സാരിയാ, അപ്പം സാരി ചിലപ്പം മാറിപ്പോയേക്കാം.
സംഭവം അങ്ങോട്ടാ വന്നെ.
അത് ചിലപ്പോൾ എൻ്റെ കണ്ണിൽ പെടില്ല. കണ്ണിൽ പെട്ടാൽ നമ്മളത് അതിനനുസരിച്ച് അറേഞ്ച് ചെയ്യും. അതല്ലാതെ നമ്മൾ ചിലപ്പം പെടില്ല.
എന്താന്ന് വെച്ചാ തുറന്നു പറ, വെറുതെ സസ്പെൻസ്.
അപ്പം ക്യാമറ അങ്ങോട്ടേക്ക് തന്നെ ഫോക്കസ് ചെയ്യാൻ ചിലപ്പോൾ നോക്കും.
അങ്ങനെ പറയരുത്, എല്ലാവരും അങ്ങനെ കാണരുത്, എല്ലാവരും അത്രക്കാരല്ല. ഈ സർപ്പത്തിൽ തന്നെയല്ലേ വിഷമുള്ളതും വിഷമില്ല.
സാരി ചിലപ്പം മാറിപ്പോയി ഞാൻ അറിയുണ്ടാവില്ല. അല്ലെങ്കിൽ സാരി ഇപ്പം എൻ്റെ വയറ് കാണുന്നുണ്ടെങ്കിൽ അത് ഞാൻ അറിയുണ്ടാവില്ല.
മേലാൽ ഇങ്ങനൊന്നും ചെയ്യില്ല. അഞ്ചാറബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റേ.
അപ്പോൾ അത് തന്നെ പിടിക്കാനായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
എന്തായാലും എന്റെ രാവൻകുട്ടി നീ ഇത്ര ചെറ്റയായി പോയല്ലോ. എന്റെ പൊന്ന് സാർ, നീ മിണ്ട.
ഇതൊക്കെ കണ്ടിട്ട് എന്ത് കിട്ടാൻ?
ഇവളാള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി?
ഏതാന്നറിയില്ലെങ്കിലും ഇഷ്ടായി ഒരുപാട് ഒരുപാട്.
അതൊക്കെ എനിക്ക്
കൊടുക്കണം.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങി.
ഇവനെ പോലുള്ള പബ്ലിക് ന്യൂസൻസുകളെ ഓൺ the സ്പോട്ടിൽ വെടിവെച്ച് കൊന്ന് ഇവന്റെയൊക്കെ തല തെരുവ് നായ്ക്കൾക്ക് ഇട്ടുകൊടുക്കണം.
പിന്നെ അച്ഛന്റെ ബെല്ലൈക്കൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.